ഇതര സമുദായത്തിൽപ്പെട്ട യുവാവിനൊപ്പം മകൾ പോയ വിഷമത്തിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച ദമ്പതികളിൽ ഭർത്താവും മരിച്ചു. തഴവ സ്വദേശി ഉണ്ണികൃഷ്ണപിള്ളയാണ് മരിച്ചത്. ഇയാളുടെ ഭാര്യ ബിന്ദു കഴിഞ്ഞ ദിവസം മരിച്ചു. ഇരുവരും അമിതമായ അളവിൽ മരുന്ന് കഴിച്ചതാണ് മരണകാരണം.
കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന തഴവ പൗമ്പാത്തെക്ക വിജയഭവനത്തിൽ ഉണ്ണികൃഷ്ണപിള്ളയാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദു കഴിഞ്ഞ ദിവസം മരിച്ചു. ഇവരുടെ ഏക മകൾ ഇതര സമുദായത്തിൽപ്പെട്ട യുവാവിനൊപ്പം പോയതിന്റെ വിഷമത്തിൽ ഇരുവരും വീട്ടിലുണ്ടായിരുന്ന മരുന്നുകൾ കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. ഭാര്യ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഭർത്താവ് ഉണ്ണികൃഷ്ണപിള്ളയും മരണത്തിന് കീഴടങ്ങിയത്. ബന്ധു ഇവരെ അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഇരുവരെയും അവശനിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്.
എന്ന് പറഞ്ഞത് ഞങ്ങൾ ചെല്ലുമ്പം ഇതുപോലെ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ്. പിന്നെ ചേച്ചി വടക്കും കിടക്കുന്നു, അണ്ണൻ തെക്കും കിടക്കുന്നു. പിന്നെ ആൾക്കാരെയൊക്കെ ഞാനാണ് വിളിച്ചു കൂട്ടി ഇവിടെ വന്നതും. കാരണമായിട്ട് പറയുന്നത് ഇപ്പം ഞാൻ അറിഞ്ഞത് ഈ കുഞ്ഞിന്റെ മോൾ പോയെന്നുള്ള ഒരിതാണ്.
വീടിന്റെ ഗേറ്റും കതകുമെല്ലാം തുറന്നിട്ടിരിക്കുകയായിരുന്നു. News bureau, Thazhava.